ഹായ് ഹലോ എല്ലാവർക്കും Jollyz Vlog-ലേക്ക് വീണ്ടും സ്വാഗതം. കൊറിയയിലെ സോളിൽ നിന്ന് നമ്മുടെ രണ്ടാം ദിവസത്തെ കാഴ്ച കാഴ്ചകളാണ് കാണുന്നത്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കാണാൻ പോകുന്നത് നംസൻ ടവറാണ്. ദക്ഷിണ കൊറിയയിലെ സെൻട്രൽ സോളിലെ നംസൻ പർവ്വതത്തിൽ ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഒബ്സർവേഷൻ ടവറാണ് ഈ നംസൻ ടവർ. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മീറ്ററാണ് ഇതിൻ്റെ ഉയരം പറയുന്നത്. സോളിലെ രണ്ടാമത്തെ ഉയർന്ന ഗോപുരമാണിത്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് കേബിൾ കാർ ഉണ്ട്. നമ്മുടെ കേബിൾ കാർ വന്നു. കേബിൾ കാർ വഴി അല്ലാതെ പടികൾ കയറിയും ഇങ്ങോട്ട് പോകാനായിട്ട് വഴിയുണ്ട്. പക്ഷേ എല്ലാവരും കേബിൾ കാറിൽ തന്നെയാണ് പോകുന്നത്. അങ്ങനെ കേബിൾ കാർ വന്നു, നമ്മളതിനകത്തേക്ക് കയറി കേബിൾ കാർ മുന്നോട്ട് പോവാണ്. അപ്പോൾ സോളിൻ്റെ കാഴ്ചകൾ നമുക്കതിൻ്റെ വശങ്ങളിലും പുറകിലുമൊക്കെ ആയിട്ട് സോൾ നഗരത്തിൻ്റെ കാഴ്ച കാണാൻ കഴിയും. നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണാം ഒരുപാട് മരങ്ങൾ പൂത്ത് ഉലഞ്ഞ് നിൽക്കുകയാണ്. ചെറി ബ്ലോസമാണ് ആ കാണുന്നതെല്ലാം. നല്ല ഏകദേശം ഒരു ഇളം പിങ്ക് കളറിൽ മരങ്ങളെല്ലാം പൂത്ത് നിൽക്കുന്നത് കാണാം. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ മുകളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാംസൺ ടവറിന് എൻ ടവർ എൻ ടവർ എന്നും പറയുന്നുണ്ട്, സോൾ എൻ ടവർ എന്നും പറയും. അല്ലാതെ ഇതിന് ഔദ്യോഗികമായിട്ട് വൈ ടി എൻ ടവർ എന്നും പറയാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ പണി തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ പണി പൂർത്തിയാക്കിയ ഒരു ടവറാണിത്. കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഒബ്സർവേഷൻ ആണിതിൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ ഏറ്റവും മുകളിലേക്കുള്ള ഉയരം ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് മീറ്ററാണ്. കടൽ നിരപ്പിൽ നിന്നും മുന്നൂറ്റി എൺപത് മീറ്റർ ഉയരത്തിലാണ് ഈ ഒബ്സർവേഷൻ ഡെക്കുള്ളത്. അപ്പോൾ അവിടെ വരെ നമുക്ക് കയറി ചെല്ലാനായിട്ട് പറ്റും. സോളിലെ ടി വി റേഡിയോ പ്രക്ഷേപത്തിനൊക്കെയാണ് ഈ ടവർ ഉപയോഗിക്കുന്നത്. അവിടെ അതിനോട് ചേർന്ന് തന്നെ ഒരു മറ്റൊരു പ്രക്ഷേപണ ടവറും കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് ടവറുകളാണ് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ ഒരു ടവറിൽ മാത്രമാണ് ഈ ഒബ്സർവേഷൻ ഡെക്കൊക്കെ ഉള്ളത്. അതിൽ കയറി കാണാനും ഈ പർവ്വതത്തിൻ്റെ മുകളിലെ കാഴ്ചകൾ കാണാനുമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കേബിൾ കാറിൽ നിന്ന് ഇറങ്ങിയാൽ വീണ്ടും നമ്മൾ കുറച്ച് പടികൾ നടന്ന് കയറുക തന്നെ വേണം. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇതുപോലൊരു കാഴ്ച കാണാം. ഇതിൻ്റെ വഴികളിലും ഒക്കെയുള്ള വേലികളിൽ ഇതുപോലെ വർണ്ണ പകിട്ടുള്ള ലോക്കുകൾ, താഴുകൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. വിവിധ വർണ്ണങ്ങളിലുള്ള താഴുകൾ ഇവിടെയെല്ലാം ഇങ്ങനെ അനവധി ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ലോക്കുകൾ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇത് ലവ് ലോക്ക് എന്നറിയപ്പെടുന്ന ഒരു പരിപാടിയാണത്. നമ്മൾ ആദ്യം കയറി ചെല്ലുന്നിടത്ത് ഇതുപോലെ കുറേ പൂക്കളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെയൊക്കെ നിന്ന് നമ്മൾ ഫോട്ടോസ് എടുത്തു. ലവ് ലോക്കുകൾ നമ്മളെ ഏതായാലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടായിരുന്നു.
ഈ ഭാഗത്ത് കാണുന്ന പൂക്കളൊക്കെ നല്ല നിറങ്ങളുള്ളതാണ്. അതുപോലെ താഴേക്കുള്ള കാഴ്ചയും വളരെ മനോഹരമാണ്. അവിടുന്ന് നമ്മൾ വീണ്ടും മുകളിലേക്ക് കുറച്ച് ദൂരം കൂടെ നടന്നു കയറാനുണ്ട്. അവിടെ എല്ലാം സൈഡ് സൈഡുകളിലുള്ള ഈ വേലികളിലെല്ലാം ലവ് ലോക്കുകൾ കാണാം. ശാശ്വതമായ പ്രണയത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ ടവറിൻ്റെ വേലികളിലും മറ്റുമൊക്കെ കാണുന്ന ഈ ലോ ലവ് ലോക്കുകളെ പറയുന്നത്. ഇതിങ്ങനെ പൂട്ടിയിടുന്നത് ഈ ഈ നാട്ടുകാരും പുറമേ നിന്ന് വരുന്ന വിദേശ ടൂറിസ്റ്റുകളും എല്ലാം ഇതുപോലെ ലവ് ലോക്കുകൾ ഇവിടെ പൂട്ടിയിടുന്നതായിട്ട് കാണാം. ഫ്രാൻസിലെ പാരീസിൽ പോൺ ന്യൂഫ് ബ്രിഡ്ജ്, ആ ബ്രിഡ്ജിൽ ഇതേപോലെയുള്ള ലവ് ലോക്കുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പിന്നീട് ഇവിടെയാണ് ഇപ്പോൾ കാണുന്നത്. വളരെ മനോഹരമായ കളർഫുള്ളായിട്ടുള്ള ലോക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ ലവ് ലോക്ക് നിരവധി കൊറിയൻ ടെലിവിഷൻ ഷോകളിലും സിനിമാ ഷോകളിലും ഒക്കെ ഇത് ചിത്രീകരിച്ചിട്ടുള്ളതാണ്. വിവിധ നിറങ്ങളിലുള്ള ഈ താഴുകളിൽ പേരുകളുടെ ഇനീഷ്യലും അതുപോലെ സന്ദേശങ്ങളുമൊക്കെ രേഖപ്പെടുത്തിയ ശേഷം ഇവിടെ പൂട്ടിയിടും. പിന്നീട് ആ താക്കോല് വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുക. അതാണ് ഇവിടുത്തെ പതിവ്. ഇത് വളരെ മനോഹരമാണ് ഇത് കാണാനായിട്ടിത്. ലക്ഷം കണക്കിനോ കോടിക്കണക്കിനോ ഇതിവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മാത്രം സ്ഥലത്ത് ഈ ലോക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പൂട്ടിയിട്ടേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മൾ മുകളിൽ കയറി ചെന്നാൽ ആദ്യം കാണുന്ന ഒരു ഒബ്സർവേഷൻ ഡെക്കാണിത്. ഇത് ടവറിൽ കയറാതെ തന്നെ നമുക്ക് ഈ ഡക്കിൽ നിന്നിട്ട് ഈ നഗരത്തിൻ്റെ കാഴ്ചകൾ. ഇത് ലവ് ട്രീസ് എന്നാണ്, ലവ് ലോക്ക് ട്രീസ് എന്നാണ് അതിന് ആ കാണുന്ന ഇതിന് പറയുന്നത്. മരത്തിൻ്റെ ആകൃതിയിൽ ലവ് ലോക്കുകൾ ഇട്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് ആ ഒബ്സർവേ ഡക്കിൽ നിന്ന് നോക്കുമ്പോൾ താഴേക്ക് കാണുന്ന സോളിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ വിശാലമായിട്ട് സോൾ, ഏകദേശം സോളിൻ്റെ മിക്കവാറും ഭാഗങ്ങളും കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ പണി തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഇതാണ് അവിടെയുള്ള ടവറ്. ഈ ടവറിൻ്റെ മുകളിൽ കാണുന്ന ആ ഡെക്കിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അവിടെ ഒരു റിവോൾവിങ് റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് വിശാലമായിട്ട് കാഴ്ച കാണാം. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് അവിടെ അല്പം ക്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ അല്പം വെയിറ്റ് ചെയ്യുകയാണ്. ഈ ഭാഗമൊക്കെ വളരെ മനോഹരമായിട്ട് പൂക്കളൊക്കെ പിടിപ്പിച്ച് വളരെ വിശാലമായ ഒരു സ്ഥലമായിട്ട് ഇവിടെ മാറ്റിയിട്ടുണ്ട്.
ഈ ഭാഗത്ത് നിന്നാലും നമുക്ക് സോളിൻ്റെ വിശാലമായ കാഴ്ച കാണാനായിട്ട് പറ്റും. മനോഹരമായിട്ട് സോളിലെ സോൾ നഗരം നമുക്ക് കാണാം. ചെറി ബ്ലോസത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഭാഗങ്ങളൊക്കെ കാണുന്നത് വളരെ വളരെ മനോഹരമാണ്. ഇതാണ് ടവറിൻ്റെ കാഴ്ച. അപ്പോൾ നമ്മൾ ടവറിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുത്ത് ഇൻസൈഡ് സോൾ എന്ന് പറയുന്ന എൻ സോൾ ടവർ അതിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അത് ലിഫ്റ്റ് വഴിയാണ് പോകേണ്ടത്. അതിന് നമ്മൾ കയറി ഇരിക്കുമ്പോൾ ആ വെയിറ്റിംഗ് സ്ഥലത്ത് ഇതുപോലെയുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ലിഫ്റ്റിൽ കയറാൻ പോകുമ്പോൾ അതിൻ്റെ വശങ്ങളിലെല്ലാം ഇതുപോലെ എൽ ഇ ഡി വാളാണ്. അവിടെയെല്ലാം വളരെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരം കാഴ്ചകൾ ഈ എൽ ഇ ഡി വാളാണ്. വളരെ വലിയ എൽ ഇ ഡി വാളുകൾ വെച്ചിട്ട് പലതരം കാഴ്ചകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സോളിൻ്റെ ചരിത്രവും മറ്റുമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതെല്ലാം നിന്ന് കാണാൻ നമുക്ക് സമയമില്ല. നമ്മളേതായാലും ലിഫ്റ്റിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അനേകം ഗ്രൂപ്പുകൾ ഇവിടെ വന്ന് ഇതിൻ്റെ ഒബ്സർവേഷൻ ഡെക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പം നമ്മളെ ഗ്രൂപ്പായിട്ട് തന്നെ ആ ഡെക്കിലേക്ക് വിടുകയാണ്. ഇവിടെയാണ് ലിഫ്റ്റുള്ളത്. നമ്മുടെ ഗൈഡ് ജെയിംസ് ബോണ്ടാണ് നിൽക്കുന്നത്. ആ ഇത് എൽ ഇ ഡി വാളാണ്. ആ ലിഫ്റ്റിൻ്റെ ഭിത്തികളെല്ലാം എൽ ഇ ഡി വാൾ വെച്ചിരിക്കുകയാണ്. ലിഫ്റ്റിനകത്തും എൽ ഇ ഡി ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലിഫ്റ്റിനകത്താണ് ഇപ്പോൾ ഉള്ളത്. ആ സമയത്തും നമുക്ക് ഇങ്ങനെ എൽ ഇ ഡി ഷോ കണ്ടുകൊണ്ട് തന്നെ മുകളിലേക്ക് പോകാൻ കഴിയും. നമ്മളൊരു ഭ്രമിപ്പിക്കുന്ന കാഴ്ച പോലെയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ കയറി ചെല്ലുമ്പോൾ I am here three eighty metre above the sea level എന്നുള്ളൊരു ബോർഡ് കാണാം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആ ഡെക്കിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. സോളിൻ്റെ ഏകദേശം മുഴുവനായ ഭാഗം തന്നെ കാണാം. അപ്പം മറ്റേ അവിടെയുള്ള മറ്റേ ട്രാൻസ്മിഷൻ ടവറാണ് ഈ കാണുന്നത്. നമ്മളതിനേക്കാളൊക്കെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രാൻസ്മിഷൻ ടവറിൻ്റെയും മുകളിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അത്ര ഉയരത്തിലാണ് ഈ ഒബ്സർവേഷൻ ഡെക്കുള്ളത്. സോളിൻ്റെ വിശാലമായ കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു നദി കാണുന്നുണ്ട്, അത് ഹാൻ റിവർ ആണെന്ന് തോന്നുന്നുണ്ട്. സോളിനെ ചുറ്റി ഹാൻ റിവർ പോകുന്നതാണെന്ന് തോന്നുന്നു. ഏതായാലും നമ്മൾ ഇന്ന് ഉച്ചവരെയുള്ള പരിപാടികളെല്ലാം ഇവിടെയാണ്. നമ്മൾ ഏകദേശം പത്ത് മണി കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മളിപ്പോൾ ഒബ്സർവേഷൻ ഡെക്കിൽ നിന്ന് താഴെ ഇറങ്ങി. ഇനി നമ്മൾ താഴേക്ക് പടികൾ കുറച്ച് ഇറങ്ങിപ്പോയിട്ട് വേണം നമുക്ക് കേബിൾ കാറിൽ തിരികെ പോകാനായിട്ട്. അപ്പോൾ പോ ആ പോകുന്ന വഴികളിലെല്ലാം ഇതുപോലെ വർണ്ണപ്പകിട്ടാർന്ന താഴുകൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിലൊക്കെ ചില സന്ദേശങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രണയ ശാശ്വതമായ പ്രണയത്തിൻ്റെ പ്രതീകങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. താഴെ ഇറങ്ങി വരുമ്പോൾ ഇതുപോലൊരു ഗാർഡ് കാണുന്നുണ്ട്. ഒരു കോട്ട പോലെയുള്ള ഭാഗത്ത് ഒരു ഗാർഡ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്, കുറച്ച് പതാകകളൊക്കെ ആയിട്ട്. അത് പര പുരാതന രീതിയിലുള്ള ഒരു ഗാ ഗാർഡാണെന്ന് തോന്നുന്നുണ്ട്. ലവ് ലോക്കുകളുടെ മായാപ്രപഞ്ചമാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നമ്മളതൊക്കെ പിന്നിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മുടെ കേബിൾ കാർ എത്തി. വീണ്ടും നമ്മൾ കേബിൾ കാറിലേക്ക് കയറി. തിരിച്ചു പോകുമ്പോഴും നമുക്ക് സോളിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ പറ്റും. അതുപോലെ താഴേക്ക് നോക്കുമ്പോൾ ചെറി ബ്ലോസം, നന്നായിട്ട് ചെറി ബ്ലോസവും കാണാൻ പറ്റുന്നുണ്ട്. രാത്രിയിൽ ഈ എൻ ടവർ ഇലുമിനേറ്റ് ചെയ്യുന്ന പതിവുണ്ട്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയുള്ള സമയത്ത് ഈ ടവർ ഇലുമിനേറ്റ് ചെയ്യും. ആ സമയത്ത് വളരെ മനോഹരമാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് രാത്രിയിൽ കാണാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ പൂക്കൾ കാണാം നമുക്ക്. നമ്മളിവിടുന്ന് ഇനിയിപ്പോൾ ലഞ്ചിനായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതാ ചെറി ബ്ലോസം കാണാം. അത്യാവശ്യം ഉയരമുള്ള കെട്ടിടങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കേബിൾ കാർ അതിൻ്റെ ബേസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോൾ ആ റോഡ് സൈഡിലെല്ലാം ഇതുപോലെ ചെറിമരങ്ങൾ പൂത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാനതിൻ്റെ ഒരു ചെറിയ ദൃശ്യം എടുത്തതാണ്.
ചെറിമരങ്ങളിങ്ങനെ വരി വരിയായിട്ട് പൂത്ത് നിൽക്കുന്ന ഒരു വരി ഒരു വഴിയാണ് അവിടെ കാണുന്നത്. അത് നല്ല ദൂരത്തിൽ ചെറിമരങ്ങൾ പൂത്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് ബസ് ഉടൻ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് വളരെ കുറഞ്ഞ ദൂരം മാത്രം അത് ചിത്രീകരിച്ചു. അതുപോലെ ഒരു മഞ്ഞ നിറത്തിലുള്ള മറ്റൊരു പൂവും അവിടെ ഇങ്ങനെ ഇതുപോലെ പൂത്ത് നിൽക്കുന്നതായിട്ട് കാണാം. അത് പല സ്ഥലങ്ങളിലും കണ്ടിരുന്നു. അപ്പോൾ നമ്മളിനി ഉച്ചഭക്ഷണത്തിനായിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഇതേപോലെ ചെറി ബ്ലോസം കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും നല്ല മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കൊറിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൊറിയയുടെ കാഴ്ചകളും അത് കഴിഞ്ഞ് ജപ്പാൻ, വിയറ്റ്നാം എന്നിവയുടെ കാഴ്ചകളും ഉടൻ നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.